ഹായ് കൂട്ടുകാരെ, Changayi vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഉള്ളി ചാലിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ചാലിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ ഈ ഉള്ളി ചാലിച്ചതിനോടൊപ്പം നമുക്ക് ചൂട് ചോറുണ്ടല്ലോ, അതും കൂട്ടി കഴിക്കാനും അതുപോലെ തന്നെ നമ്മുടെ കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് കഴിക്കാനൊക്കെ പൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ulli chaalichathu എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഉള്ളി ചാലിക്കുന്നതിനാവശ്യമായിട്ട് ഞാൻ ആദ്യം ഇവിടെ ഒരു കൊച്ചുരുള പുളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ശർക്കര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് കുതിരാനായിട്ട് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാനൊരു ഇടികല്ലിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഇതിനെ ഒന്ന് ചതച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കുഞ്ഞുള്ളിയൊക്കെ ഞാൻ ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് ചതച്ചിട്ടെടുക്കണം കേട്ടോ. കുഞ്ഞുള്ളി ചതയ്ക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇടികല്ലും ഇല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ അമ്മിക്കല്ലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് അരഞ്ഞു പോകാതെ ചതച്ചെടുക്കണം കേട്ടോ. പക്ഷേ ആ മിക്സിയിലിട്ട് ചതയ്ക്കുന്നതിന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ലേ, ഇങ്ങനെ തന്നെ ചതച്ചെടുക്കണം കഴിയുന്നവരൊക്കെ. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ ഇവിടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായുള്ള രണ്ട് പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നാടൻ പച്ചമുളകാണ്, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും നിങ്ങളെടുക്കുന്ന ഉള്ളിക്കും ഒക്കെ അനുസരിച്ചിട്ട് എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് കൂടി എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളകൊക്കെ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി നമുക്ക് ആ ഒരു ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ പുളിയും ശർക്കരയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ അതിനെ ഒന്ന് പിഴിഞ്ഞിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ പുളി വെള്ളമൊക്കെ ഞാൻ ഇവിടെ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കിടക്കുന്ന പൊടി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുളി വെള്ളമൊക്കെ ഒന്ന് ഞാൻ ഊറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉള്ളിയുടെയും മുളകിൻ്റെയും കൂട്ടത്തിൽ ഈ ഒരു പുളിവെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നേ തന്നെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഇതൊന്ന് ഞെരടി യോജിപ്പിച്ചിട്ടെടുക്കണം കേട്ടോ.
അല്ലാതെ ഇത് സ്പൂണൊന്നും വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാനൊന്നും നിൽക്കരുത്. ഇങ്ങനെ കൈകൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞെരടി എടുക്കണം. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഇതുപോലെ ഞെരടി യോജിപ്പിച്ചിട്ടെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഉപ്പും എരിയൊക്കെ എല്ലാം ഒരു ഭാഗത്തും പിടിച്ച് കിട്ടും. അപ്പോഴതൊരു പൊളി ടേസ്റ്റായിരിക്കും. അതിലേക്ക് ഞാൻ ഇനി പുളി വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പുളിവെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഉള്ളി ചാലിച്ചതിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റും കൂടെ ആകുമ്പോഴത്തേക്കും ഒരു പൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഉള്ളി ചാലിച്ചതൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇളക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ഇത് യോജിപ്പിച്ചെടുക്കുമ്പോൾ കൈകൊണ്ട് ഞെരടാനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയൊരു അടുക്കിലേക്ക് നമുക്ക് കുറച്ച് ചോറിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ഒരു ഉള്ളി ചാലിച്ചതിനെ കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെയൊക്കെ വീട്ടിൽ മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുന്നൊരു ഉള്ളി ചാലിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് ഷോപ്പിൽ പോകുമ്പോഴത്തേക്ക് എൻ്റെ ചോറ്റുപാത്രത്തിൽ കറിയായിട്ട് ഞാൻ ഈ ഒരു ഉള്ളി ചാലിച്ചതും മീൻ പൊരിച്ചതുമാണ് കൊണ്ടുപോണത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഉള്ളി ചാലിച്ചതിൻ്റെ കൂട്ടത്തിൽ ചോറ് തിന്നാനായിട്ട്. അപ്പോൾ അല്ലെങ്കിൽ പോലും ഞാൻ വെജിറ്റബിൾസ് ഒന്നും എടുക്കാറില്ല. വല്ല ചീരത്തോരനോ ചമ്മന്തിയോ ഒക്കെയാണ് ഞാൻ കടയിൽ പോകുമ്പോഴത്തേക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോകുന്നത്. എനിക്ക് മീൻ കൂട്ടാനൊന്നും ഇങ്ങനെ അടുക്കിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് കഴിക്കുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ. പൊതിച്ചോറാണെങ്കിൽ എനിക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.